രോഗിയുടെ ചികിത്സയ്ക്കായി മൂന്ന് കോടി രൂപ പിരിച്ചു നൽകിയ സന്നദ്ധ പ്രവർത്തകന് ഈ രോഗിയുടെ കുടുംബം ഒരു ഇന്നോവ കാർ സമ്മാനിച്ചു. അത് വിവാദത്തിലായി. മലപ്പുറം കൊണ്ടോട്ടിയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച നടത്തിയ ചടങ്ങിലാണ് സന്നദ്ധ പ്രവർത്തകൻ ഷമീർ കുന്നമംഗലത്തിന് കാർ സമ്മാനിച്ചത്. സോഷ്യൽ മീഡിയയിൽ ചാരിറ്റി പ്രവർത്തകൻ അറിയപ്പെടുന്ന ആളാണ് ഈ ഷമീർ കുന്നമംഗലം.
കൊണ്ടോട്ടിയിൽ അപൂർവ രോഗവുമായി ബന്ധപ്പെട്ട് മല്ലിടുന്ന ഒരു ഷമിൽ മോന്റെ ചികിത്സാ സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു ജനകീയ കമ്മിറ്റി ആദ്യഘട്ടത്തിൽ രൂപീകരിക്കുന്നത്. ഈ ജനകീയ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരമാണ് ചാരിറ്റി പ്രവർത്തകനായിട്ടുള്ള ഷമീർ കുന്നമംഗലം കൊണ്ടോട്ടിയിലേക്ക് എത്തുന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ ഈ ഒരു പണപ്പിരിവിനൊക്കെയുള്ള ഒരു ആവശ്യം പറയുന്നു, അത്തരത്തിലുള്ള വീഡിയോകൾ വരുന്നു. അങ്ങനെയാണ് മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് ഈ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ട മൂന്ന് കോടി രൂപ ആവശ്യത്തിനുള്ള ഒരു തുക മൂന്ന് കോടി രൂപയോളം പിരിച്ചെടുക്കുന്നത്. ഈ മൂന്ന് കോടി രൂപ ലഭിച്ചതിന് ശേഷം ആ ലഭിച്ച ഒരു സന്തോഷത്തിൽ, അതായത് ഒരു ചികിത്സിക്കാൻ വേണ്ടത്ര പണം ലഭിച്ചതിന്റെ ഒരു സന്തോഷത്തിൽ ഈ കുടുംബവും ഈ ജനകീയ കമ്മിറ്റിയും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ഒരു പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. വ്യാഴാഴ്ചയാണ് ഈ പരിപാടി നടന്നത്. ഈ ഒരു പരിപാടിയിൽ വെച്ചുകൊണ്ടാണ് ഷമീർ കുന്നമംഗലത്തിന് ഒരു ഇന്നോവ ക്രിസ്റ്റ കാർ സമ്മാനിച്ചിരിക്കുന്നത്. ഇത് സെക്കൻഡ് ഹാൻഡ് കാറാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് കാറാണ് ഈ സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്നേഹ സമ്മാനം, ഈ പണം ലഭിച്ചതിനെ തുടർന്നുള്ള ഒരു സ്നേഹ സമ്മാനം എന്ന രീതിയിലായിരുന്നു പറഞ്ഞത്. എന്തായാലും സംഭവം വലിയ രീതിയിലുള്ള വിവാദമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ അത് വലിയ വിവാദമായിട്ടുണ്ട്.